ഇവിടെ പറയാൻ പോകുന്ന വർഷം കൊല്ലവർഷം 1200-ാം ആണ്ട് കുംഭമാസം. അതായത് ഇപ്പം മകരമാസമാണ്. അതായത് ഫെബ്രുവരി പകുതി മുതലാണ് കുംഭം ആരംഭിക്കുക. മാർച്ച് പകുതിയുള്ള കാലമാണ് കുംഭമാസം. കുംഭമാസത്തില് ലോട്ടറി ഭാഗ്യമുള്ള കുറച്ച് നക്ഷത്രക്കാരെ പറ്റിയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ലോട്ടറി ആവാം, ചിട്ടിയാവാം, കിട്ടാക്കടങ്ങൾ കിട്ടുന്ന അവസ്ഥയാവാം, നമുക്ക് അല്ലാതെ നമുക്ക് ഏതെങ്കിലും പൂർവികമായിട്ട് ലഭിക്കാതെ സ്വത്തുക്കൾ ലഭിക്കുന്ന അവസ്ഥയാവാം, കേസുകളിൽ കൂടെ നമുക്ക് ലാഭങ്ങൾ ഉണ്ടാകുന്ന അവസ്ഥയാവാം. എന്തായാലും ഭാഗ്യമാണ്. ഭാഗ്യക്കുറി എന്ന് പറഞ്ഞാൽ ഭാഗ്യക്കുറി കിട്ടിക്കോണം തന്നെ ഇല്ല, ചിലപ്പോൾ ഫസ്റ്റ് പ്രൈസ് അടിച്ചോണമെന്നില്ല. അതൊക്കെ നമ്മുടെ അന്നേരത്തെ ദശയും അപഹാരം കൂടെ നോക്കിയെങ്കിൽ പൂർണ്ണമായിട്ട് പറയാൻ പറ്റുള്ളൂ. എന്തായാലും 2200-ാം ആണ്ട് കുംഭത്തില് നമുക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ ഉണ്ടാകുന്ന നക്ഷത്രക്കാരെയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അശ്വതി, മകയിരം, പൂയം, മകം, ചിത്തിര, പൂരാടം, തിരുവോണം, ഇത്ര നക്ഷത്രക്കാർക്കാണ് നമുക്ക് ലോട്ടറി ഭാഗ്യം അല്ലെങ്കിൽ വളരെ പല വിധത്തിൽ ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള അവസ്ഥകളൊക്കെ നമുക്ക് പറയുന്നത്. ഇതിൽ മറ്റു നക്ഷത്രക്കാർക്കില്ലെന്നൊരു ചോദ്യം ഉണ്ടാവും. അവരുടെ ജാതകം കൂടി പരിശോധിച്ചെങ്കിൽ.